indian football ഇതിഹാസം bengaluru fc താരം സുനിൽ ഛേത്രിയും Kerala Blasters super താരം adrian luna ഉൾപ്പെടെയുള്ളവരെല്ലാം അഖിലേന്ത്യാ football ഫെഡറേഷനോട് അഭ്യർത്ഥിക്കുകയാണ്. indian super ലീഗിൽ കളിക്കുന്ന പ്രൊഫഷണൽ താരങ്ങളായ ഞങ്ങൾക്ക് ഒരു അഭ്യർത്ഥനയുണ്ട്. ഞങ്ങൾക്ക് കളിക്കണം. ദേഷ്യവും ദുഃഖവുമെല്ലാം ഇപ്പോൾ നിരാശയിലേക്ക് മാറിയിരിക്കുകയാണ്. കുറേ നാളായി ഞങ്ങൾ ഇരുട്ടിലാണ്. ഞങ്ങൾക്ക് വെളിച്ചത്തേക്ക് വരണം. രാജ്യത്തെ അധികാരികൾ മത്സര നടത്തിപ്പിനായി സാധ്യമായതെല്ലാം ചെയ്യണം. സന്ദേശ് ജിങ്കാൻ ഒരു വീഡിയോ സന്ദേശം ഇറക്കി. പ്രൊഫഷണൽ താരങ്ങളായ ഞങ്ങൾക്ക് മാത്രമല്ല, രാജ്യത്തെ ഗ്രാസ് റൂട്ട് അക്കാദമികൾക്ക് വരെ ഈ അനിശ്ചിതത്വമുണ്ട്. കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ Noah Sadaoui save Indian football എന്നൊരു ഹാഷ്ടാഗോടെയാണ് വിഷമവും പ്രതിസന്ധികളുമെല്ലാം പങ്കുവച്ചത്. കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് ഇന്ത്യൻ ഫുട്ബോളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഒന്നാം ഡിവിഷൻ football ടൂർണമെന്റായ indian super league football നടത്താൻ ആളില്ല. സൂപ്പർ കപ്പിന് ശേഷം I S L നടത്താമെന്ന് അഖിലേന്ത്യാ football ഫെഡറേഷൻ പറഞ്ഞെങ്കിലും സ്പോൺസറെ കിട്ടാത്തതിനാൽ നടത്തിപ്പിൽ നിന്ന് പിന്മാറി. എ എഫ് എഫിനാണെങ്കിലോ ജ്യോതിഷിക്കും കൈനോട്ടക്കാരനുമെല്ലാം കൊടുത്തിട്ട് ബാക്കി പൈസ വേണ്ട കയ്യിൽ. എന്താണ് നിലവിലെ പ്രശ്നങ്ങളുടെ കാരണമെന്ന് നമുക്ക് വളരെ ലളിതമായി നോക്കാം. പന്ത്രണ്ടാം സീസണിന്റെ നടത്തിപ്പിനായി അഖിലേന്ത്യാ football ഫെഡറേഷൻ വിളിച്ച ടെൻഡർ ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. പുതിയ സീസൺ ഡിസംബറിൽ നടക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നെങ്കിലും ടെൻഡറിൽ ആരും അപേക്ഷ നൽകാത്തതിനാൽ ലീഗ് ഇത്തവണ നടക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. സംപ്രേഷണവും സ്പോൺസർഷിപ്പുമെല്ലാം ഉൾപ്പെടെ ഇന്ത്യൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട എല്ലാ വാണിജ്യാവകാശങ്ങളും കൈകാര്യം ചെയ്യുന്നതിനാണ് അഖിലേന്ത്യാ football ഫെഡറേഷൻ പുതിയ വാണിജ്യ പങ്കാളിയെ കണ്ടെത്താനായി ടെൻഡർ ക്ഷണിച്ചത്. ഇതുപ്രകാരം ഒക്ടോബർ പതിനാറിന് റിക്വസ്റ്റ് ഫോർ പ്രപ്പോസൽ പുറത്തിറക്കി. ഇരുന്നൂറ്റി അൻപത് കോടിയെങ്കിലും ആസ്തിയുള്ള കമ്പനികൾക്ക് മാത്രമേ ലേലത്തിന് യോഗ്യതയുണ്ടായിരുന്നുള്ളൂ. അഖിലേന്ത്യാ football ഫെഡറേഷന് നൽകേണ്ട വാർഷിക തുക മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കോടിയും പഴയ കരാർ പ്രകാരം അൻപത് കോടിയായിരുന്നു ഗ്യാരണ്ടി. എന്നാൽ ഇതിൽ നിന്ന് പന്ത്രണ്ടര കോടി കുറച്ചിട്ടും ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. പ്രാരംഭഘട്ടത്തിൽ നാല് കമ്പനികൾ ബിഡ് ഏറ്റെടുക്കാൻ താല്പര്യം കാണിച്ചിരുന്നു. എ എഫ് എഫുമായി ചർച്ച നടത്തുകയും ചെയ്തു. എന്നാൽ എല്ലാവരും അന്തിമ ബിഡ് സമർപ്പിക്കാതെ പിന്മാറി. റിലയൻസിനും സ്റ്റാറിനും പങ്കാളിത്തമുണ്ടായിരുന്ന football സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ് അഥവാ എഫ് എസ് ഡി എൽ ആയിരുന്നു നേരത്തെ I S എല്ലിന്റെ സംഘാടകർ. പത്തു വർഷത്തിലേറെ നീണ്ട കരാർ അഗ്രിമെന്റ് ഈ വരുന്ന ഡിസംബറോടെ അവസാനിക്കും. എന്നാൽ എഫ് എസ് ഡി എല്ലുമായുള്ള കരാർ പുതുക്കാൻ അഖിലേന്ത്യാ football ഫെഡറേഷൻ തയ്യാറാകാതെ വന്നതോടെയാണ് പ്രതിസന്ധികൾ ആരംഭിച്ചത്. അപേക്ഷ നൽകാൻ ആരും തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഭാവി നടപടികൾ കൈകാര്യം ചെയ്യാൻ ഇവാലുവേഷൻ കമ്മിറ്റി ഉടൻ യോഗം ചേർന്നു. എന്നിട്ടോ supreme court എല്ലാം തീരുമാനിക്കുമെന്ന് പറഞ്ഞ് എ എഫ് എഫ് കൈയൊഴിഞ്ഞു. പന്ത്രണ്ടാം സീസൺ അനിശ്ചിതമായി നീണ്ടതോടെ kerala blasters അടക്കമുള്ള ക്ലബ്ബുകളും പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു. പരിശീലന ക്യാമ്പുകൾ പിരിച്ചുവിട്ടു. വിദേശ താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങി. ഇനിയൊരു ഉറപ്പ് ലഭിക്കുന്നതുവരെ തൽസ്ഥിതി തുടരുമെന്ന് ക്ലബ്ബ് വൃത്തങ്ങൾ അറിയിക്കുന്നു. I S L പുതിയ സീസൺ ഡിസംബറിൽ തുടങ്ങുമെന്ന അഖിലേന്ത്യാ football ഫെഡറേഷന്റെ ഉറപ്പിലാണ് kerala blasters അടക്കം സൂപ്പർ കപ്പിൽ പങ്കെടുത്തത്. അതോടെ സൂപ്പർ കപ്പും അതിനുശേഷമുള്ള I S L സീസണും മുന്നിൽ കണ്ട് Koldo Obieta, Ivan Rodriguez, Thiago Alves എന്നീ വിദേശ താരങ്ങളെ കൊണ്ടുവരികയും ചെയ്തു.
സൂപ്പർ കപ്പിൽ കളിച്ച് പതിവ് പോലെ പടിക്കൽ കടമുടച്ച് ക്ലബും താരങ്ങളും മടങ്ങി. സമാന സ്ഥിതി തന്നെയാണ് മറ്റു ക്ലബ്ബുകൾക്കും. ചാമ്പ്യന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ക്ലബിന്റെ പ്രവർത്തനങ്ങൾ നിർത്തുകയാണെന്ന് അറിയിച്ചു. അതേസമയം സൂപ്പർ കപ്പിൽ സെമിയിലെത്തിയ ഈസ്റ്റ് ബംഗാൾ അടക്കമുള്ള ടീമുകൾ ക്ലബ് നടത്തിപ്പ് തൽക്കാലത്തേക്ക് തുടരും. എന്നാൽ ഇന്ത്യൻ ഫുട്ബോളിനെ indian cricket control board ഏറ്റെടുക്കണമെന്നാണ് ഈസ്റ്റ് ബംഗാളിന്റെ അഭ്യർത്ഥന. നാലോ അഞ്ചോ വർഷത്തേക്ക് ബി സി സി ഐക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ ഏറ്റെടുക്കാനായാൽ indian football രക്ഷപ്പെടും. East Bengal senior executive committee member Nitu Sarkar പറയുന്നു. ചിരിച്ചു തള്ളാൻ വരട്ടെ, ഇന്ത്യൻ ഹോക്കി ടീമിന്റെ മെയിൻ സ്പോൺസർ ഒഡീഷ സർക്കാരാണ്. വരുമോ indian cricket team ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാൻ? കാത്തിരുന്നു കാണാം.